അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഗ്നത മറക്കൽ. ഇന്ന് വസ്ത്രധാരണയിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വിവരണം. സ്ത്രീകളും പുരുഷന്മാരും ഒരേ വിധത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കൽ ഇന്ന് ഫാഷനാണല്ലോ. ഇസ്ലാമിക ദൃഷ്ട്യാ ഇത് കുറ്റകരമാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നത് എന്തറിയോ? വസ്ത്രങ്ങളിലോ മറ്റോ പുരുഷന്മാർ സ്ത്രീയോട് സാദൃശ്യമാകുന്നതും സ്ത്രീ പുരുഷനോട് സാദൃശ്യമാകുന്നതും നിഷിദ്ധമാണ്. ഷറഹുൽ മുഹദ്ദബ് 4-ാം വാള്യം 468. സ്ത്രീകളോട് സാദൃശ്യമാകുന്ന പുരുഷന്മാരും പുരുഷനോട് സാദൃശ്യമാകുന്ന സ്ത്രീകളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിരിക്കുന്നു എന്ന ഹദീസ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുണ്ട്. സ്ത്രീകളുടേതുപോലെ വസ്ത്രം ധരിക്കുന്ന പുരുഷനെയും പുരുഷന്റെ വസ്ത്രധാരണയോട് സാമ്യമായ വസ്ത്രം ധരിക്കുന്ന സ്ത്രീയെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിരിക്കുന്നു എന്ന ഹദീസ് അബൂദാവൂദും ഉദ്ധരിച്ചിട്ടുണ്ട്. ജീവികളുടെ ചിത്രമുള്ള ലുങ്കികളും ഷർട്ടുകളും ധരിക്കുന്നത് ഇസ്ലാമിക ദൃഷ്ട്യാ നിഷിദ്ധമാണെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു വ്യക്തമാക്കിയിട്ടുണ്ട് എന്ന് ഷറഹുൽ മുസ്ലിമുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിത്രമുള്ള ഏത് വസ്ത്രവും നീക്കം ചെയ്യുമായിരുന്നു എന്ന് ബുഖാരിയിലുണ്ട്. വീട്ടിൽ ഉപയോഗിക്കുന്ന ചിത്രമുള്ള വസ്തുക്കൾ നിരോധിക്കപ്പെട്ടതാണെങ്കിൽ ധരിക്കുന്ന വസ്ത്രങ്ങൾ എന്തായാലും നിഷിദ്ധം തന്നെ. ജീവികളുടെ ഫോട്ടോകളുള്ള വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ചിട്ടുണ്ട്. വീട്ടിലെ ചുമരിൽ തൂക്കുന്ന ഫോട്ടോകളും വീട്ടിലും പരിസരത്തിലുമുള്ള പ്രതിമകളും ഇതിൻ്റെ വ്യാപ്തിയിൽ പെടുന്നു. മനുഷ്യൻ സദാ തെറ്റിൽ മുഴുകാനുള്ള കാരണങ്ങളാണ് ഇത്തരം പ്രവർത്തനങ്ങളെന്ന് പറയേണ്ടതില്ലല്ലോ. നെരിയാണിയുടെ താഴെ വസ്ത്രം താഴ്ത്തിയിടൽ ഇസ്ലാമിക ദൃഷ്ട്യാ കുറ്റകരമാണ്. തുണിയോ പാൻറ്റോ നീളം കുപ്പായമോ ഏതായാലും അഹംഭാവത്തോടു കൂടെയാണെങ്കിൽ ഹറാമും അല്ലെങ്കിൽ കറാഹത്തുമാണ് എന്ന് ഷറഹുൽ മുഹദ്ദബിലുണ്ട്. നിസ്കാരത്തിലാണെങ്കിലും അല്ലെങ്കിലും ഇതാണ് വിധി. ചിലർ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ മാത്രം വസ്ത്രം കയറ്റി പിന്നെ ഉടുക്കുന്നതും കാണാം. മറ്റുള്ള സമയങ്ങളിൽ ഇത് ശ്രദ്ധിക്കാറില്ല. വാസ്തവത്തിൽ നിസ്കാരത്തിൽ അല്ലെങ്കിലും വസ്ത്രം താഴ്ത്തിയിടൽ നിഷിദ്ധം തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു, വസ്ത്രങ്ങളിൽ നെരിയാണിക്ക് താഴെയുള്ളത് നരകത്തിലാകുന്നു എന്ന് ബുഖാരിയിലുണ്ട്. ഇതേ രീതിയിൽ വസ്ത്രം ധരിക്കുന്നവർ നരകത്തിലാകുന്നു എന്നർത്ഥം. ഒരിക്കൽ ഒരാൾ നെരിയാണിക്ക് താഴെ വസ്ത്രം താഴ്ത്തിയിട്ട് നിസ്കരിക്കുന്നതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടില്ലേ? കണ്ടു. ഉടനെ അദ്ദേഹത്തോട് വീണ്ടും വുളു എടുത്ത് നിസ്കരിക്കുവാൻ കൽപ്പിച്ചത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, വസ്ത്രം താഴ്ത്തിക്കൊണ്ടുള്ള നിസ്കാരം അള്ളാഹു സ്വീകരിക്കയില്ല എന്ന് അബൂദാവൂദിലുണ്ട്. വസ്ത്രം താഴ്ത്തിയിട്ട് കൊണ്ടുള്ള വുളുവും നിസ്കാരവും പരിപൂർണമാകാത്തത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് വീണ്ടും വുളു എടുത്ത് നിസ്കരിക്കാൻ കൽപ്പിച്ചതെന്ന് വ്യക്തമാണ്. എന്നാൽ അവിചാരിതമായി വസ്ത്രം നെരിയാണിക്ക് താഴെയാക്കുന്നത് കുറ്റകരമല്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് വിവരിച്ചു കൊടുത്തത് ബുഖാരിയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. സ്ത്രീകൾ ഈ നിയമത്തിൽ നിന്ന് ഒഴിവാണെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു വ്യക്തമാക്കിയിട്ടുണ്ട് എന്ന് ഷറഹുൽ മുഹദ്ദബിലുണ്ട്. സ്ത്രീകളുടെ വസ്ത്രങ്ങൾ ഞെരിയാണിക്ക് താഴെയാക്കുന്നതിന് വിരോധമില്ലെന്ന് വിവരിക്കുന്ന ഹദീസ് തുർമുദിയും അബൂദാവൂദ് ഉദ്ധരിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്ക് കഴിയുന്നത്ര അവരുടെ ദേഹം മറക്കുകയാണ് വേണ്ടതെന്നാണ് അതിന് കാരണം. ഇൻഷാ അല്ലാഹ് കാര്യങ്ങൾ മനസ്സിലാക്കി വേണ്ടതുപോലെ ചെയ്ത് നമ്മളെ ജീവിതം നാഥനിലേക്ക് അടുപ്പിക്കാനും തഖ്വയോട് ജീവിക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.